നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, പി എം ശ്രീ പദ്ധതി നമ്മുടെ കേരളത്തിലും നടപ്പാക്കാൻ പോകുന്നു. അതിൻ്റെ പ്രധാനമായും നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മുടെ കേരള സർക്കാർ തന്നെയാണ്, സി പി എം തന്നെയാണ്. എതിർക്കുന്ന ഒരേ ഒരു കക്ഷി സി പി ഐ ആണ്. അതിൽ അതിനെയും സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മുടെ സംസ്ഥാനങ്ങളിൽ, ബി ജെ പി അല്ലാത്ത സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനത്തിൽ പോലും ഈ പി എം ശ്രീ പദ്ധതി നടത്തി നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരുകൾ അനുവദിക്കുന്നില്ല. കാരണം കേന്ദ്ര നയമാണ് നമ്മുടെ വിദ്യാഭ്യാസ നയങ്ങളിൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളത് ഒരു വസ്തുതാപരമായ ഒരു കാര്യം തന്നെയാണ്. വെറും തുച്ഛമായ പണത്തിന് വേണ്ടിയാണ് കേരള സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്, നമ്മുടെ വിദ്യാഭ്യാസ നയത്തെ നമ്മുടെ കേന്ദ്ര സർക്കാരിന് അടിയറവ് വയ്ക്കാൻ പോകുന്നത്. പി എം ശ്രീ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അതിൻ്റെ പദ്ധതിയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നാൽ, പി എം സിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് Prime Minister School for Rising India എന്നാണ്. അതൊക്കെ അവസരോചിതമായി അതൊക്കെ നമുക്ക് ആ ഫുൾ ഫോം കേൾക്കുമ്പോൾ ആ കേന്ദ്ര സർക്കാരിൻ്റെ അല്ലേ, എന്തായാലും നല്ലതാണ് എന്നായിരിക്കും നമുക്ക് ഓർമ്മ വരുന്ന കാര്യം. നമ്മൾ അങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്ന് പറയുന്നത്. എന്നാൽ ഇതിന് നേരെ വിപരീതമായിട്ടാണ് ഈ കേന്ദ്ര സർക്കാരിൻ്റെ N C R T text ബുക്കുകളിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ബി ജെ പിക്കാർക്കൊഴികെ മറ്റുള്ള എല്ലാ നല്ലവരായ ജനങ്ങൾക്കും ആ ഒരു പാഠപുസ്തകത്തെ പറ്റി അറിയാവുന്നതാണ്. അതേസമയം നമ്മുടെ കേരള സർക്കാരിൻ്റെ പാഠപുസ്തകത്തെ പറ്റിയും നമ്മുടെ എല്ലാ വിധത്തിലുള്ള സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന പാഠ്യ വിഷയങ്ങളെ കുറിച്ചും അറിയാവുന്നതാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പി എം ശ്രീ നടപ്പിലാക്കുമ്പോൾ കേരളത്തിലും കേന്ദ്രത്തിന്റെ എൻ സി ആർ ടി പുസ്തകങ്ങൾ ഇവിടെയും പഠിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ്. അത് എന്തുകൊണ്ട് നമുക്ക് ആ എൻ സി ആർ ടി പുസ്തകങ്ങൾ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ആ പുസ്തകങ്ങളിൽ പൊളിറ്റിക്കൽ സയൻസിലും മറ്റും ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തെ മാറ്റിമറിച്ചുകൊണ്ടാണ്. നടപ്പിലില്ലാത്ത, ഇതുവരെ നടന്നിട്ടില്ലാത്ത ഒരു ചരിത്രത്തെയാണ് അവർ കാണിക്കാൻ പോകുന്നത്. അതായത് ഇന്ത്യയുടെ കാലഘട്ടങ്ങളിൽ നിന്ന് കുറേ കാലഘട്ടങ്ങൾ തുടച്ചു നീക്കപ്പെടുന്നു. അത് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ ഇല്ല. ചരിത്രം പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഒരു ഭാഗം പഠിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതിൽ എന്താണ് പാഠ്യവിഷയമുള്ളത്?
അതുപോലെ നമ്മുടെ നമ്മുടെ ഗാന്ധിവധവുമായി ബന്ധപ്പെട്ടുള്ള ചില സംഭവങ്ങൾ, മുഴുവൻ സംഭവങ്ങളും നമ്മുടെ ഈ പുസ്തകത്തിൽ നിന്ന് N C R T text ബുക്കുകളിൽ നിന്ന് എടുത്ത് തുടച്ചു നീക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്യപ്പെ ചെയ്തിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒഴിവാക്കലുകളാണ് ഈ പുസ്തകങ്ങളിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ആ പുസ്തകങ്ങൾ പഠിക്കുന്നത് കൊണ്ട് നമ്മുടെ കാലഘട്ടത്തിൽ ഒരു ഗാന്ധിജി എന്നൊരു സങ്കല്പം വരുന്നില്ല. തീർച്ചയായും അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പദ്ധതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ നോക്കിയാൽ ഇന്ത്യയിൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ രണ്ട് സ്കൂളുകളെ ഈ പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തും. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ സ്കൂളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് അനുവദിക്കും. അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് മാത്രമല്ല, കേരള സർക്കാരിന്റെ കൂടി ഫണ്ടിന്റെ പങ്കാളിത്തത്തോടുകൂടിയാണ് ഇത് നടപ്പിലാക്കാൻ പോകുന്നത്. അങ്ങനെ അതിൽ ഉൾപ്പെടുത്തിയ സ്കൂളുകളുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ശതമാനം എന്ന് പറയുമ്പോൾ അറുപത് is to നാൽപ്പത് എന്നാണ് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും തമ്മിൽ ഈ വിഹിതത്തെ വീതിക്കുന്നത്. ഇതിൽ ഒരു കോടിയോളം രൂപ ഒരു സ്കൂളിന് ഒരു വർഷം ലഭിക്കും എന്നുള്ളതാണ്. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് അഞ്ചു വർഷത്തേക്കാണ്. ഇതിൽ സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടുന്നില്ല എന്നറിയിക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ? സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടരുത്. ഈ സ്കൂളുകളിൽ ദേശീയ വിദ്യാഭ്യാസ നയം കൂടി ഉൾപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിന് നമ്മുടെ കേരള സർക്കാർ അനുവാദം നൽകുകയാണ് ഈ പദ്ധതിയുടെ വരവ് വരവോടുകൂടി ചെയ്യപ്പെടാൻ പോകുന്നത്. ആ സ്ഥിതിക്ക്, അതായത് ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഈ പാഠപുസ്തകങ്ങളിൽ ഇനി ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കീഴിൽ വരുന്ന പാഠപുസ്തകങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ കുട്ടികൾ ഇനി പഠിക്കാൻ പോകുന്നത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആയിരിക്കും. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കീഴിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള പാഠപുസ്തകങ്ങളായിരിക്കും പഠിക്കാൻ പോകുന്നത്. അതിൽ നിന്ന് പല ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള ഒരു ശ്രമമാണ് ഈ എൻ സി ആർ ടി പുസ്തകങ്ങളിലൂടെ കുട്ടികൾക്ക് നൽകുന്നത്. ഒരു ആയിരം വർഷമാണ് നമ്മുടെ ചരിത്രത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുന്നത്. മുഗൾ സാമ്രാജ്യത്തിന്റെയും മറ്റും ചരിത്രങ്ങളാണ് അതിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുന്നത്. അതോടൊപ്പം ഗാന്ധിവധം എടുത്തു മാറ്റിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഈ പി എം സി പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന സ്കൂളുകളുടെ മുന്നിൽ നരേന്ദ്രമോദിയുടെ ഫോട്ടോ കൂടി ആ സ്കൂളിന്റെ മുമ്പിൽ ബോർഡ് ആയി പ്രദർശിപ്പിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ സ്കൂളുകൾക്കുള്ള വികസന പദ്ധതികളിൽ തുക അനുവദിക്കുകയുള്ളൂ. അങ്ങനെ ഈ രണ്ട് പ്രശ്നങ്ങളാണ് ഈ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാകുക. ഒന്ന്, നമ്മുടെ സിലബസുകളിൽ മാറ്റം വരുന്നു, വേണ്ടാത്ത ഭാഗങ്ങൾ കുത്തിക്കയറ്റുന്നു, ഐതിഹ്യങ്ങളും മറ്റുമാണ് ഈ പാഠപുസ്തകങ്ങളിൽ കുത്തിക്കയറ്റിയിരിക്കുന്നത്.
അതനുസരിച്ച് പിന്നീട് നരേന്ദ്രമോദിയുടെ ഫോട്ടോ സ്കൂളിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കേണ്ടി വരും. മറ്റൊന്ന്, നമ്മുടെ കേരള സംസ്ഥാനം കൂടി പണം മുടക്കി നടത്തുന്ന ഒരു പാഠ്യപദ്ധതിയിൽ കേന്ദ്ര സർക്കാരിന്റെ, അതായത് പ്രധാനമന്ത്രിയുടെ പടം കൂടി എന്തിനാണ് ഉൾപ്പെടുത്തുന്നത്? ഇങ്ങനെയൊക്കെയുള്ള പ്രശ്ന പ്രശ്നങ്ങളാണ് അതിൽ ഉന്നയിക്കപ്പെടുന്നത്. ഈ വിഷയങ്ങളിലാണ് എതിർപ്പുണ്ടാവുന്നത്. ഇത് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ങ്ങളിൽ എല്ലാം, പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഈ എതിർപ്പ് നിലനിൽക്കുന്നുണ്ട്. അവരാരും അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ മാത്രം നമ്മുടെ ബി ജെ പിയും സി പി എമ്മുമായിട്ടുള്ള അന്തർധാരയുടെ ഒഴുക്ക് കാരണം ഈ പദ്ധതി ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വിഷയത്തിൽ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് എന്താണ് ചെയ്തതെന്നറിയാമോ? അവരിതിനൊന്നും കൂട്ടുനിന്നില്ല. അവർ നേരെ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്. അതാണ് വേണ്ടത്. നമ്മുടെ കേരള സർക്കാരും അതായിരുന്നു ചെയ്യേണ്ടത്. പക്ഷേ പണം മോഹിച്ചുകൊണ്ട് അത് ചെയ്തില്ല. തുച്ഛമായ പണത്തിന് വേണ്ടി നമ്മുടെ കേരളത്തെ ഒറ്റുകൊടുക്കുന്ന നമ്മുടെ കഥ യൂദാസിനെ പോലെയായി നമ്മുടെ പിണറായി വിജയൻ സാർ എന്ന് പറയുന്നത് പറയാതെ നിവർത്തിയില്ല. പ്രധാനമായും ഈ നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ നയത്തിൽ നിന്ന് പിന്മാറുകയും അതിൽ വർഗീയപരമായ പല പരാമർശങ്ങളും ഈ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തി നമ്മുടെ കേരളത്തിന്റെ ഒരു സമാധാന നില തെറ്റിക്കാനുള്ള ഒരു ശ്രമത്തിലൂടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമം നടക്കുന്നത് പാഠ്യപുസ്തകങ്ങളിലൂടെ. അപ്പോൾ ഇനി കുട്ടികൾ പഠിക്കാനുള്ളത് തീവ്രമായിട്ടുള്ള വർഗീയതയാണ് കുട്ടികൾ പഠിക്കാൻ പോകുന്നത് ഈ എൻ സി ആർ ടി പുസ്തകങ്ങളിലൂടെ കേരളത്തിൽ ഈ പാഠ്യപദ്ധതി നിലവിൽ വന്നാൽ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. തീർച്ചയായും അതിനെ എതിർക്കുക തന്നെ വേണം. കേരളത്തിൽ നടപ്പാക്കാനുള്ള ആ സംവിധാനം ഇല്ലാതാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ സ്ഥിതിക്ക് പി എം സി എന്ന പദ്ധതി നടപ്പാക്കുന്നതിൻ്റെ ഭാഗങ്ങളാണ് ഇന്നും രാഷ്ട്രീയത്തിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിവാദമായ ഒരു വിഷയം എന്ന് പറയുന്നത്. ഈ പി എം സി പദ്ധതി കേരളത്തിൽ നടപ്പാക്കാനുള്ള നമ്മുടെ കേരള സർക്കാരിന്റെ തീരുമാനം എന്താണെന്നറിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി പറയുന്നത് എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? ഈ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്നാണ് നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഈ വിഷയത്തിൽ സി പി ഐ ആണ് പ്രധാനമായും എതിർക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ സി പി ഐയുടെ കൂടെ പിന്തുണയാണ് നമ്മുടെ കേരള സർക്കാർ ആവശ്യപ്പെടുന്നത്. ഈ സി പി ഐയുടെയും മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെയും വെല്ലുവിളികൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടിക്ക് ഒറ്റയ്ക്ക് തരണം ചെയ്യാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. അദ്ദേഹം ആദ്യം എതിർത്തിരുന്ന ഒരു ആളാണ് ഈ പി എം സി പദ്ധതിയെ.
എന്നാൽ ഇപ്പോൾ ശക്തമായ ഒരു പിന്തുണ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ ശിവൻകുട്ടിക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഈ വിഷയത്തിൽ പ്രധാനമായിട്ടും നമ്മുടെ ശിവൻകുട്ടി പറയുന്നത്, കേരളം ഈ ഘട്ടത്തിൽ വളരെ വലിയൊരു ധനപ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പരമാവധി ഫണ്ടുകൾ പിടിച്ചു വാങ്ങണം എന്നാണ് നമ്മുടെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയുടെ അഭിപ്രായം. അതിപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കോടിയാണ് പി എം സി പദ്ധതി നടപ്പിലാക്കിയാൽ നടപ്പിലാക്കിയാൽ കേരളത്തിൽ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആ പണം നമുക്ക് വേണ്ടെന്ന് വയ്ക്കാൻ കഴിയില്ല എന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിപ്രായം. ഒന്നും രണ്ടുമല്ല, ആയിരത്തി അഞ്ഞൂറ് കോടിയാണ്. ഇതിൽ പലർക്കും അതിൽ നിന്ന് വെട്ടുമാനികൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ ധനപ്രതിസന്ധി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു സത്യം തന്നെയാണ്. നമ്മൾ ഇത്രയും വലിയൊരു ധനപ്രതിസന്ധിയിലൂടെ കടന്നു പോകാനുള്ള ഒരു ഭാഗികമായ ഒരു ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിന് കൂടി ഉണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ നമ്മുടെ നമ്മുടെ സാമ്പത്തികമായ ഞെരുക്കത്തിലൂടെ കടന്നു പോകാനുള്ള ഒരു മൂന്ന് സാഹചര്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന വിഹിന വിഹിതം എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിൽ വെട്ടിക്കുറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വിഷയം കുറെ വർഷങ്ങളായി തന്നെ നമ്മുടെ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഒന്നാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് നമ്മുടെ കേരളത്തിന്റെ വിഹിതം എന്ന് പറയുന്നത് ഒന്ന് ദശാംശം എട്ട് ശതമാനമായിരുന്നു. ഇപ്പോൾ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ സമയത്താണ് നമ്മുടെ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ഥിതിക്ക് ഇപ്പോൾ കിട്ടുന്നത് ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനമാണ് ഇപ്പോൾ കേന്ദ്രവിഹിതമായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നേ പോയിന്റ് എട്ട് ശതമാനത്തിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒൻപത് രണ്ട് ശതമാനത്തിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂപ്പുകുത്തിയിരിക്കുന്നു എന്നുള്ളതല്ലേ? ആ സ്ഥിതിക്ക് കേന്ദ്രവിഹിതം നേർപകുതിയായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതുമാത്രമല്ല, ഈ അടുത്ത സമയത്ത് ആ ജി എസ് ടി നടപ്പിലാക്കിയപ്പോൾ വളരെയധികം നഷ്ടം വന്ന സംസ്ഥാനവുമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഈ ജി എസ് ടി നടപ്പാക്കുന്നതിന് മുമ്പ് നമ്മുടെ വാറ്റ് എന്ന് പറയുന്ന ഒരു മൂല്യവർദ്ധിത നികുതിയാണ് കേരളം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ മൂല്യവർദ്ധിത നികുതിയിൽ നമ്മുടെ കേരളത്തിന് മുഴുവൻ വാറ്റും നമ്മുടെ കേരളത്തിനായി കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ജി എസ് ടി വന്നതോടുകൂടി എല്ലാ വരുമാനങ്ങളും കേന്ദ്ര സർക്കാരിനായി ചെന്ന് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ നഷ്ടം നികത്തേണ്ടത് തീർച്ചയായും കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. ആ വഴിക്ക് വാറ്റ് നിർത്തലാക്കി ജി എസ് ടി നടപ്പിലാക്കിയപ്പോൾ കേരളത്തിന് കിട്ടുന്നതിന്റെ ജി എസ് ടിയുടെ പകുതി തുകയും കേന്ദ്രത്തിനാണ് കൊടുക്കേണ്ടി വരുന്നത്, പകുതിയിലേറെയും കൊടുക്കേണ്ടി വരുന്നു. അതായത് കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് കിട്ടുന്ന പൈസ കുറയുന്നു, അങ്ങോട്ട് കൊടുക്കുന്ന പൈസ കൂടുന്നു. അതാണ് അതിന്റെ ഒഴുക്ക്.
അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം സാമ്പത്തിക പ്രതിസന്ധികൾ വരുമ്പോൾ കേന്ദ്രവിഹിതം അനുവദിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരുകളെ കേന്ദ്രം ഈ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് രക്ഷിക്കാനുള്ള ഒരു ശ്രമം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കുന്ന പൈസ എന്ന് പറയുന്നത്. അത് തന്നെ നമുക്ക് ഉദ്ദേശിക്കാം. അങ്ങനെ കടമെടുപ്പിന്റെ കാര്യത്തിലും കേരളത്തിനെ ആ പരിധിയിൽ നിന്ന് വെട്ടിച്ചുരുക്കി എന്നുള്ളതാണ് കേന്ദ്രം ചെയ്തിരിക്കുന്നത് ഇപ്പോൾ. ആ സ്ഥിതിക്ക് നമ്മുടെ കേരളം സുപ്രീം കോടതിയിൽ ഒരു കേസിന് പോയിരുന്നു, നമ്മുടെ കേന്ദ്രവിഹിതം വെട്ടിച്ചുരുക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ. അപ്പോൾ കോടതിയിൽ എന്താണ് പറഞ്ഞത്? സാമ്പത്തികമായി കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നു എന്നാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. സുപ്രീം കോടതിയിൽ നിന്ന് ആ സ്ഥിതിക്ക് അനുകൂല വിധിയായി തന്നെയാണ് ഉണ്ടായത്. കേരളത്തിന് വേണ്ടി പ്രത്യേക പാക്കേജ് അനുവദിക്കൂ എന്നാണ് കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞത്. ഉപാധികളോടെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും കേന്ദ്ര സർക്കാർ എന്താണ് പറഞ്ഞത്? ഇങ്ങനെ പല സംസ്ഥാനങ്ങളും ഈ ഉപാധികളുമായി വരുന്നുണ്ട്, ആ സ്ഥിതിക്ക് സംസ്ഥാനങ്ങളെ ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയില്ല എന്നാണ് കേന്ദ്രം അപ്പോഴും പറഞ്ഞത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദുരന്തമുണ്ടായ സ്ഥലത്ത് വയനാട്ടിൽ അവിടെ പുനരുദ്ധാരത്തിന് വേണ്ടി നമ്മുടെ കേന്ദ്ര സർക്കാർ എത്രയാണ് തന്നതെന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ മാത്രം. അതും കേന്ദ്ര സർക്കാർ കേരളത്തിന് കടമായിട്ടാണ് നൽകിയത്, അല്ലാതെ ഔദാര്യമായിട്ടോ ദാനമായിട്ടോ അല്ല നൽകിയത്. അവിടുത്തെ പുനരുദ്ധാരണത്തിന്റെ പുനരധിവാസത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. അതുപോലെ മറ്റൊരു പ്രതിസന്ധി കൂടി കേരളത്തിനെ കേന്ദ്രം മുട്ടിച്ചിട്ടുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ വയനാട്ടിൽ കർഷകർ ഈ പ്രളയത്തിലും മറ്റും ധാരാളം കർഷകർക്ക് അവരുടെ സർവവും നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അതിൽ പല കർഷകരും കേന്ദ്രത്തിൽ നിന്ന് നമ്മുടെ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്താണ്, കാർഷിക വായ്പയും മറ്റും എടുത്തൊക്കെയാണ് കൃഷി ചെയ്തിരുന്നത്. അത് ഒന്നാകെ നശി നശിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആ തുക പോലും, ആ കർഷകർ വായ്പ എടുത്തിരുന്ന തുക പോലും എഴുതിത്തള്ളാനുള്ളൊരു മനസ്സ് കേന്ദ്ര സർക്കാർ കേരളത്തോട് കാട്ടിയില്ല എന്നുള്ളതാണ്. ഇപ്പോഴും അതിനെ തിരിച്ചു പിടിക്കണം, മരണപ്പെട്ടുപോയ ആളുകളിൽ നിന്ന് പോലും തിരിച്ചു പിടിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ആ മുഴുവൻ മുഴുവൻ വായ്പയും കൂടി ചേർത്താൽ വെറും മുപ്പത്തൊന്ന് കോടി രൂപയാണ് അത് വരുന്നത്. ആ മുപ്പത്തൊന്ന് കോടി രൂപ പോലും കേന്ദ്ര സർക്കാരിന് എഴുതി തള്ളാൻ തയ്യാറല്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം.
നമ്മുടെ വിജയ് മല്യ കട്ടുകൊണ്ടുപോയത് എത്ര രൂപയാണെന്നറിയാമോ? ഒൻപതിനായിരം കോടി രൂപയാണ് ഇന്ത്യയിൽ നിന്ന് കട്ടുകൊണ്ട് വിദേശത്ത് പോയി താമസിക്കുന്നത്. അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തത് ആരാണെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാൻ പറ്റും. അത് മാത്രമല്ല, ഒരു പന്ത്രണ്ടായിരം രൂപ കൂടി മറ്റൊരാളും കൂടി കൊണ്ടുപോയിട്ടുണ്ട്. ആ സ്ഥിതിക്ക് കർഷകരുടെ വായ്പ പോലും എഴുതിത്തള്ളാനുള്ള ഒരു മനുഷ്യത്വരഹിതമായ ഒരു സമീപനമാണ് കേന്ദ്രം കേരള സർക്കാരിനോട് കാണിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. പക്ഷേ എന്നിട്ടും കേരള സർക്കാർ എന്താണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നതെന്നറിയാമോ? ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും എന്നുള്ള, ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കിട്ടും എന്നുള്ള ആ പ്രതീക്ഷയോടുകൂടി പി എം സി പദ്ധതി കേരളത്തിൽ നടപ്പാക്കാനുള്ള തീരുമാനവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് നമ്മുടെ പിണറായി സർക്കാർ. ഇക്കാര്യത്തിൽ മുൻ ധനമന്ത്രിയും കൂടിയായിരുന്ന തോമസ് ഐസക് ഒരു വിശദീകരണം നമുക്ക് നൽകിയിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ? ഈ പി എം സി പദ്ധതി നടപ്പിലാക്കിയില്ലെങ്കിൽ സർവശിക്ഷാ അഭിയാൻ പദ്ധതി കേരളത്തിന് അനുവദിച്ചിരിക്കുന്ന ഫണ്ടും കിട്ടില്ല എന്നാണ് പറയുന്നത്. ആ തരത്തിൽ പറയുമ്പോൾ ഒരു ഈ എസ് എസ് എ വഴി നമുക്ക് ലഭിക്കേണ്ട ഫണ്ടും പിടിച്ചു വെട്ടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ എന്നേക്കുമായി ആ ഫണ്ട് പിടിച്ചു വെക്കാനുള്ള അധികാരം കേരള സർക്കാരിനില്ല. കാരണം ഇത് നമ്മുടെ സംസ്ഥാനം എന്ന് പറയുന്നത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന വിദ്യാഭ്യാസം നമ്മുടെ മൗലിക അവകാശമായി പ്രഖ്യാപിച്ച ഒരു രാജ്യമാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് ആ ബില്ല് പാർലമെന്റിൽ പാസ്സാക്കുന്നത്. എനിക്കും നിങ്ങൾക്കുമൊക്കെ ഈ എലമെന്ററി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നിർബന്ധിതമാണ്. പ്രാഥമിക വിദ്യാഭ്യാസം ഓരോ പൗരനും അവന്റെ അവകാശമാണ്. ആ വിദ്യാഭ്യാസം നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് തീർച്ചയായും കോടതിയിൽ പോകാം. ഈ പ്രാഥമിക വിദ്യാഭ്യാസം നമുക്ക് ലഭിച്ചില്ല എന്നുള്ള പേരിൽ. അങ്ങനെ ഒരു ബില്ല് കൂടി കേന്ദ്ര സർക്കാർ നമ്മുടെ കേരള സർക്കാരിന് പാസ്സാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് അനു അനുവദിച്ചിരിക്കുന്ന ഈ വിദ്യാഭ്യാസമായി ബന്ധപ്പെട്ടുള്ള ഈ ഫണ്ടുകൾ ഒന്നും തന്നെ കേന്ദ്ര സർക്കാരിന് പിടിച്ചു വയ്ക്കാനുള്ള അധികാരമില്ല എന്നുണ്ടാകും. മാത്രമല്ല, ഈ കേന്ദ്രം കേന്ദ്രത്തിന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു തരുന്ന പൈസയൊന്നും അല്ലല്ലോ. അങ്ങനെ കേന്ദ്രത്തിന് നമ്മുടെ കേരള സർക്കാരിന് വാരിക്കോരി തരാൻ സ്വന്തമായിട്ട് എവിടെയാണ് പൈസ? എല്ലാ സംസ്ഥാനങ്ങളും നികുതിയായി ജി എസ് ടിയും മറ്റുമായി കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്ന പണമാണ് കേന്ദ്ര സർക്കാരിന്റെ പക്കലുള്ളത്. അല്ലാതെ കേന്ദ്ര സർക്കാർ സർക്കാരിന് സ്വന്തമായി വരുമാനമൊന്നുമില്ല. ഈ വരുമാനമാണ് കേന്ദ്ര സർക്കാർ എടുത്ത് ധൂർത്തടിച്ച് വിനിയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ ഓരോരോ സംസ്ഥാനങ്ങൾക്കും അവകാശപ്പെട്ട പണമാണ്, അവർക്ക് തീർച്ചയായും കൊടുത്തിരിക്കണം എന്നുള്ളതാണ് പറയപ്പെടുന്ന വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ള വിഹിതം കേരളത്തിന് അവകാശപ്പെട്ടതാണ്. ആ വിഹിതം, ആ അവകാശം നമുക്ക് ചോദിക്കാം, വാങ്ങിക്കാം എന്നുള്ളത് ഒരു സത്യമാണ്.
ഈ പണം നമുക്കറിയാം, നമ്മുടെ തമിഴ്നാട് സർക്കാർ അവർക്ക് കിട്ടാത്തതിന്റെ പേരിൽ സുപ്രീം കോടതിയിൽ പോയി കേന്ദ്ര സർക്കാരുമായി ഫൈറ്റ് ചെയ്താണ് ആ പണം അവർ വാങ്ങിയെടുത്തതെന്ന് നമുക്ക് ഉദാഹരണമായി നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കേരള സർക്കാരും സുപ്രീം കോടതിയിൽ പോയാണ് ഈ പണം ലഭിക്കാനുള്ള വഴി തേടേണ്ടത്. അല്ലാതെ മറ്റൊരു തരത്തിൽ വെച്ച് നീട്ടുമ്പോൾ മറ്റൊരു ഭാഗത്തുകൂടി നമുക്കങ്ങോട്ട് ജനങ്ങളെ തുരങ്കം വയ്ക്കാം എന്നുള്ള ആ പരിപാടി അവസാനിപ്പിക്കേണ്ടതാണ്. അതെന്താണ് പരിപാടി എന്ന് വെച്ചാൽ, അതായത് കേന്ദ്ര സർക്കാർ എന്തെങ്കിലും തരത്തിലുള്ള ഉടായ്പകൾ ഇങ്ങോട്ട് വെച്ച് നീട്ടുമ്പോൾ അത് സമ്മതിച്ചുകൊണ്ട് പണം ഇങ്ങോട്ട് കൈപ്പറ്റാം എന്നുള്ള വിചാരം ഒരു നല്ല രീതിയല്ല. അതായത് കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയം നമ്മുടെ കേരളത്തിലെ കുട്ടികളിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് പണം വാങ്ങാം എന്നുള്ള ആ ഒരു തീരുമാനം നല്ലതല്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഈ പി എം സി പദ്ധതി കേന്ദ്ര സർക്കാർ കേരള കേരളത്തിൽ നടപ്പാക്കുന്നത് വഴി ഇ എസ് എസ് ഐയിൽ നിന്ന് കിട്ടാവുന്ന ഫണ്ട് നമുക്ക് വാങ്ങിയെടുക്കാം എന്ന് ഉള്ള തീരുമാനം വളരെ മോശമാണ്. അത് കേരളത്തിലെ ജനങ്ങളോട് നടക്കില്ല. യഥാർത്ഥത്തിൽ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ നമ്മുടെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ നമ്മുടെ സംസ്ഥാന സർക്കാരിന് പി എം സി പദ്ധതി നടപ്പാക്കുന്നത് വഴി കിട്ടും എന്ന് പറയുന്നുണ്ടല്ലോ. അത് എങ്ങനെയാണെന്ന് കൂടി നമ്മുടെ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കേണ്ടതുണ്ട് ജനങ്ങളോട്. കിട്ടുമോ എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ഇപ്പോൾ ആ പണം കിട്ടും എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? നമ്മൾ ഇപ്പൊ നമുക്ക് വിചാരിക്കാം, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി ഒരു ഫ്ലൈറ്റിൽ കയറി നേരെ ഡൽഹിക്ക് പോകുന്നു. അവിടെ ചെന്ന് ധനമന്ത്രിയായ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായ ധർമ്മേന്ദ്രയെ കാണുന്നു. അവർ രണ്ടുപേരും കൂടി ചില തീരുമാനങ്ങൾ എടുക്കുന്നു, ചില കരാറുകളിൽ ഒപ്പുവെക്കുന്നു. എന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ എടുത്തൊരു സൂട്ട് കേസിലാക്കി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ കയ്യിൽ കൊടുത്ത് ഇങ്ങോട്ട് അടുത്ത ഫ്ലൈറ്റ് കയറ്റി ഇങ്ങോട്ട് വിടുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, അങ്ങനെ ലഭിക്കാനും പോകുന്നില്ല പണം. ഈ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയൊന്നും സംസ്ഥാന സർക്കാരിന് ഒരിക്കലും ഒറ്റയടിക്ക് കിട്ടാനേ പോകുന്നില്ല എന്ന് മാത്രവുമല്ല, നമുക്ക് ഈ പദ്ധതി ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അഞ്ച് വർഷത്തേക്കാണ് ഈ പി എം സി പദ്ധതി എന്ന് പറയുന്നത് കേരളത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ മൂന്ന് വർഷം ഓൾറെഡി കഴിഞ്ഞു, ഇനി ഒരു രണ്ട് വർഷം കൂടിയേ ബാക്കിയുള്ളൂ. ആ സ്ഥിതിക്ക് നമ്മുടെ രാജ്യത്ത് പതിനാലായിരത്തി അഞ്ഞൂറോളം സ്കൂളുകളാണ് ഈ പദ്ധതിക്ക് കീഴിൽ വരിക. കേരളത്തിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് സ്കൂളുകൾ ആ പദ്ധതിയിൽ ഉൾപ്പെടും. ഒരു സ്കൂളിന് ഒരു കോടി രൂപ വെച്ച് കിട്ടും. അപ്പോൾ ഇരുന്നൂറ് സ്കൂളുകൾക്ക് ഇരുന്നൂറ് കോടി രൂപ കിട്ടും എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതൊന്നിച്ചല്ല കിട്ടുന്നത്. ഈ അഞ്ചു വർഷം കൊണ്ട് ഇരുപത് ലക്ഷം രൂപ വെച്ചിട്ടാണ് അനുവദിക്കുക.
ഇപ്പോൾ ഈ മൂന്ന് വർഷം കഴിഞ്ഞ സ്ഥിതിക്ക് അറുപത് ലക്ഷം രൂപ ഓൾറെഡി നഷ്ടമായി കഴിഞ്ഞു. അത് തിരിച്ചു കിട്ടില്ല. ഇനിയിപ്പോൾ കിട്ടാൻ പോകുന്നത് ബാക്കിയുള്ള രണ്ട് വർഷത്തെ പൈസ മാത്രമാണ് ഇനി കിട്ടാൻ പോകുന്നത്. ഒരു വർഷം ഇരുപത് ലക്ഷം രൂപ എന്ന് വെച്ചിട്ട് രണ്ട് വർഷത്തേക്ക് നാൽപ്പത് ലക്ഷം രൂപയാണ് ഒരു സ്കൂളിന് ലഭിക്കാൻ പോകുന്നത്. അങ്ങനെ ഇരുന്നൂറ് സ്കൂളേ കേരളത്തിൽ നിന്നുണ്ടാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് ഇരുന്നൂറ് സ്കൂളുകൾക്ക് കിട്ടാൻ പോകുന്നത് നാൽപ്പത് കോടിയാണ്. രണ്ട് വർഷം കൊണ്ട് കിട്ടാൻ പോകുന്നത് എൺപത് കോടി രൂപയാണ്, നമുക്കറിയാം. ആ സ്ഥിതിക്ക് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കിട്ടുമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് ശിവൻകുട്ടി സാർ വിശദീകരിക്കേണ്ടതാണ്. കാരണം ആയിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് കിട്ടുന്നു, ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്നു എന്നുള്ള ആ ഒരു ന്യായം പറഞ്ഞുകൊണ്ടാണ് ഈ പദ്ധതി അനുകൂലിക്കുന്നത് കേരള സർക്കാർ. ഇനി ഈ പണം കിട്ടുമ്പോൾ തന്നെ അത് മറ്റ് പല മേഖലയിലേക്കും വകമാറ്റി ചെലവഴിക്കാൻ ഒരിക്കലും പറ്റില്ല. ഇത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള മാത്രമുള്ള ഒരു ഫണ്ട് മാത്രമാണ്. അത് ആ വഴിക്ക് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഇവർ ഓർക്കുന്ന പോലെ നമ്മുടെ സിവിൽ സപ്ലൈസ് മേഖലയിലോ അല്ലെങ്കിൽ നമ്മുടെ കാർഷിക മേഖലയിലോ ഒക്കെ ഉപയോഗിച്ച് കളയാമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. യൂട്ടിലൈസേഷൻ നടത്തി കാണിച്ചെങ്കിൽ മാത്രമേ ഈ പണം ഇങ്ങോട്ട് കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം വ്യക്തമാണ്. അതായത് നമ്മൾ മുൻകൂട്ടി ചെലവാക്കി കാണിച്ചെങ്കിൽ മാത്രമേ പണം ഇങ്ങോട്ട് വാങ്ങാൻ പറ്റുകയുള്ളൂ. അല്ലാതെ മുൻ മുൻകൂട്ടി വാരിക്കോരി തരും എന്നുള്ള വ്യാ വ്യാമോഹമാണ്. ഇനി തോമസ് ഐസക് പറഞ്ഞതുപോലെ നമ്മുടെ ഈ പണം ഇങ്ങോട്ട് കിട്ടിയാലും ഈ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നമ്മുടെ കേരളത്തിലെ നടപ്പാക്കേണ്ടി വരില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ കാരണം പഠിപ്പിക്കുന്നത് നമ്മുടെ കേരളത്തിലെ അധ്യാപകരാണല്ലോ. മാത്രമല്ല സ്കൂളുകളെല്ലാം കേരളത്തിലാണല്ലോ. ഇതിനൊക്കെ നേതൃത്വം വഹിക്കുന്നത് ആരാണ്? നമ്മുടെ പി ടി എ ആണല്ലോ. പി ടി എ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ കാസയും കൂടി പി ടി എയിലേക്ക് കടന്നു കൂടിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ നമ്മുടെ ഉത്തരവാദിത്തത്തിലുള്ള പി ടി എ ആകുമ്പോൾ ബി ജെ പിക്ക് സ്കൂളുകളിലൊന്നും ഒരു കൈ കടത്താൻ കഴിയില്ല എന്നാണ് തോമസ് ഐസക് സാറിന്റെ വിശദീകരണം. പക്ഷേ ഇവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത് ഇരുപതിലാണ് നാഷണൽ എഡ്യൂക്കേഷൻ പദ്ധതി നടപ്പിലാക്കിയത്. അതിന്റെ തീരുമാനം എന്ന് പറയുന്നത് ആരാണ് തീരുമാനിച്ചത്? ആർ എസ് എസിന്റെ തീരുമാനമാണ് ആണ് അത് രണ്ടായിരത്തി ഇരുപതിൽ നാഷണൽ എഡ്യൂക്കേഷൻ പദ്ധതിയായി പ്രഖ്യാപിച്ചത്, അല്ലാതെ മറ്റാരുമല്ല. ഈ രാജ്യത്തെ വിദ്യാഭ്യാസ നയത്തെ ഹിന്ദുത്വവൽക്കരിക്കുക എന്നുള്ള ഒരു നയത്തിലാണ് ആ വിദ്യാഭ്യാസ പദ്ധതി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഈ വിദ്യാഭ്യാസ നയം കേരളത്തിന് അപകടകരമാണ് എന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ കേരളത്തിന്റെ മിനിസ്റ്ററായ പിണറായി വിജയൻ എന്ന് പറയുന്നത്. സി പി എം തന്നെയാണ് ആദ്യം എതിർത്തത് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തെ. ആ സ്ഥിതിക്ക് ഈ പി എം സി പദ്ധതി ഇപ്പോൾ എന്താണ്? ആ പദ്ധതിയിൽ ഈ ദേശീയ വിദ്യ വിദ്യാഭ്യാസ നയത്തിന്റെ ഇംപ്ലിമെന്റേഷനാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
ആ സ്ഥിതിക്ക് ആദ്യഘട്ടത്തിൽ ഈ പി എം സി ആണ് നടപ്പിലാക്കാൻ പോകുന്നത് കേരളത്തിൽ. ബാക്കി പിന്നീട് വരും. ആദ്യം ഒരു മുന്നോടിയായി ഈ പദ്ധതി നടപ്പിലാക്കും. ഈ നടപ്പിലാക്കുമ്പോൾ ആദ്യം അതിന്റെ കരിക്കുലവും ഈ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടും. അതും നടപ്പിലാക്കണം. കരിക്കുലം എന്ന് പറഞ്ഞാൽ എന്താണ്? പാഠ്യപദ്ധതി എന്നാണ്. പാഠ്യപദ്ധതിയിലെ വ്യത്യാസം ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. പ്രത്യേകമായും ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ ഈ പറയപ്പെടുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച പാഠപുസ്തകങ്ങൾ നിർബന്ധമായും കുട്ടികൾ പഠിക്കേണ്ടി വരും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അപ്രൈസൽ ഉണ്ടാകുക. നമ്മുടെ അധ്യാപകർ പോയിട്ട് പാഠപുസ്തകം വേറെ, ഞാൻ പഠിപ്പിക്കുന്നത് വേറെ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ അധ്യാപകർ വിദ്യാർത്ഥികളെ പഠിപ്പിക്കും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അപ്രൈസൽ നടക്കുക. അപ്പോൾ നമ്മുടെ കേരളത്തിലെ അധ്യാപകരല്ലേ ഇവിടെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിരിക്കാൻ നമുക്ക് ഒരിക്കലും ആവില്ല. ഒരു ചെറിയ ചെറിയ ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കിയാൽ, നമ്മൾ രണ്ട് രൂപയ്ക്കുള്ള ഒരു തീപ്പെട്ടി വാങ്ങുമ്പോൾ സാധാരണയായി അതിൽ അൻപത് കോലുകളാണ് ഉണ്ടാകുക, അല്ലെങ്കിൽ ഇരുപത് കോലുകൾ. അപ്പോൾ ഉള്ളതിനേക്കാളും അൻപത് കോലുകൾ നിങ്ങൾക്ക് എക്സ്ട്രാ തരാമെന്ന് തീപ്പെട്ടിയുടെ ഉടമകൾ പറയുന്നു. അപ്പോൾ അത് വാങ്ങണമെങ്കിൽ നമ്മൾ ആ കോലുകൾ മാത്രം വാങ്ങാൻ പറ്റില്ല, ആ ഒരു തീപ്പെട്ടിയും കൂടി നമ്മൾ ഫുള്ളായി വാങ്ങിയെങ്കിൽ മാത്രമേ ആ കോലുകൾ നമുക്ക് എക്സ്ട്രാ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ സ്ഥിതിക്ക് അതുപോലെ തന്നെയാണ് ഈ പി എം സി പദ്ധതി നടപ്പിലാക്കിയെങ്കിൽ മാത്രമേ അത് നടപ്പാക്കുന്നതിനുള്ള പൈസ വാങ്ങി അത് നടപ്പിലാക്കിയാൽ നിർബന്ധമായും ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ആ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ കേരളത്തിൽ സി പി എം തീരുമാനിച്ചിട്ടുണ്ടോ എന്നാണ് നമ്മുടെ സർക്കാർ കേരളത്തോട് ആദ്യം വിശദീകരിക്കേണ്ടത്. അല്ലാതെ ആയിരത്തി അഞ്ഞൂറ് കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടും, അതുകൊണ്ട് ഞങ്ങൾ ഈ പി എം സി പദ്ധതി കേരളത്തിൽ നടപ്പാക്കും എന്നല്ല പറയേണ്ടത്. ഇത് നമ്മുടെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ മാത്രം തീരുമാനിക്കേണ്ട ഒരു വിഷയമല്ല ഇത്. കേരളത്തിലെ എൺപത് ശതമാനം ജനങ്ങളും നല്ല ശക്തിയുള്ള ആർജവമുള്ള ജനങ്ങളാണ്. ഇവിടെ ഒരു തരത്തിലുള്ള വർഗീയവൽക്കരണവും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെല്ലാം ഒരു മേഖലയിലും നമ്മൾ നടപ്പിലാക്കില്ല, അതിനുള്ള അനുവാദം കൊടുക്കില്ല എന്ന് വിചാരിക്കുന്ന ആളുകളാണ് കേരളത്തിലുള്ളത് എൺപത് ശതമാനവും. അത് പല രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ടവരുമായിരിക്കാം, ഇന്ന രാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പാർട്ടി ഭേദമന്യേ എൺപത് ശതമാനത്തോളം ആളുകളും ഇതിനെ എതിർക്കുന്ന ആളുകളാണ്. ഇത്തരത്തിൽ ഒരു വർഗീയവൽക്കരണം നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളതിനെ എതിർക്കുന്ന ആളുകൾ തന്നെയാണ്. ആ സ്ഥിതിക്ക് ദേശീയ വിദ്യാഭ്യാസ നയത്തോട് സർക്കാരിന്റെ സമീപനം എന്താണ്? തീർച്ചയായും ഉത്തരം പറയേണ്ടതാണ്. ഈ പി എം സി പദ്ധതിയിലൂടെ നിങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നത് ദേശീയ വിദ്യാഭ്യാസ നയമല്ലേ?
കേരളത്തിൽ വർഗീയതയുടെ ഒരു കർട്ടൻ ഉയർത്തുകയല്ലേ ചെയ്യുന്നത് നമ്മുടെ സർക്കാർ? ആ ചോദ്യത്തിന് തീർച്ചയായും മറുപടി നൽകേണ്ടിയിരിക്കുന്നു. ഈ സ്ഥിതിക്ക് നമ്മുടെ കേരളത്തിലെ സി പി എമ്മിനും സി പി എം പാർട്ടിക്കും നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ബാധ്യതയുണ്ട് ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ സി പി എം തീരുമാനിച്ചു, നമ്മുടെ കേരളത്തിലെ സർക്കാർ തീരുമാനിച്ചു എന്നാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾക്കും അതിന്റെ ഉത്തരം രേഖപ്പെടുത്താം ഇവിടെ.